നീ അങ്ങോട്ട് നോക്കി.
ഹലോ
ഹലോ.
ആ, ഇത് ആരിഫ് എന്ന് പറയുന്ന ആളാണോ?
അതെ.
എന്താടാ ഇത്, രാവിലെ തന്നെ ഒലിപ്പിച്ചു തുടങ്ങിയോ?
ആ നമസ് ഞാൻ യൂട്യൂബ് കണ്ടിട്ട് വിളിച്ചതാണ്.
ആ, ആരാണ്?
ആ, ആരാന്ന് തൽക്കാലം പറയാൻ പറ്റത്തില്ല.
ഓ, അത് ശരി. വിശ്വാസിയാണോ?
പ- പറ്റില്ല എന്നല്ല, പ- പറയുന്നില്ല.
ഓ, ആയിക്കോട്ടെ. വിശ്വാസിയാണോ?
വിശ്വാസി എന്ന് വെച്ചാൽ എന്താ ഉദ്ദേശിച്ചത് മനസ്സിലായില്ല. ഇങ്ങനെയാണോ ഒരാളോട് വിശ്വാസിയാണോ എന്നൊക്കെ അങ്ങനെയാണോ ചോദിക്കുന്നത്?
ഞാൻ അപ്പഴേ പറഞ്ഞാണ് അവളാണ് എടുത്തത്, അവളാണ് എടുത്തത്, അവളാണ് എടുത്തത്. നിങ്ങൾ എന്താ എന്നോട് പറഞ്ഞത്? ഏ, നിങ്ങൾ എന്താ എന്നോട് പറഞ്ഞത്?
കോയ കോളിംഗിന്റെ താഴെ കണ്ട നമ്പർ അല്ലേ?
ശ്ശെ, ഇതൊക്കെ ഈ അവഹേളനൊക്കെ നമുക്ക് ആർക്കും ചെയ്യാം, തിരിച്ചും ചെയ്യാം.
നിങ്ങൾ വിളിച്ചത് കാര്യം പറയൂ എന്നാൽ.
ആ ഈ
എന്താ സാർ ഇത്? സാറും കോടതി സ്വീപ്പാക്കുകയാണോ?
Sorry, you continue.
Flow പോയി, ഞാൻ നിർത്തുന്നു. That's all.
അതെ.
എന്നൊക്കെ ഞാനൊരു അപ്പോയിന്റ്മെന്റ് എടുക്കാനാണ് യഥാർത്ഥത്തിൽ വിളിച്ചത്. ഞാൻ വേറെ ഒന്നിനുമല്ല വിളിച്ചത്.
ആ, ആയിക്കോട്ടെ. എന്നാൽ ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് വിളിച്ചോളൂ. നിങ്ങൾ ഇസ്ലാം മത വിശ്വാസിയാണ്, കോയ കോളിംഗ് കണ്ടിട്ടാണ് വിളിക്കണമെന്നുണ്ടെങ്കിൽ ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് വിളിക്കൂ.
മക്കളാ കഷ്ടം.
ഒരു വിഭാഗം ആളുകൾ ഇപ്പം നമ്മള് ഇപ്പൊ നമുക്ക് ആരെ വേണമെങ്കിലും നമുക്ക് എന്ത് വേണമെങ്കിലും പറയാം.
ഉം.
എന്നാ ഈ കാണിച്ച് എല്ലാരും ഇവിടെ ഇല്ലേ
എന്നുള്ളത് കൊണ്ടിട്ട് ഈ മുഹമ്മദ് നബി എന്ന് പറയുന്ന ആള് അതൊരു അതിമാനുഷികനാണെന്നോ ഒരു ആ, കുറച്ച് മറവിയുണ്ടേ, അതുകൊണ്ട് എനിക്കിങ്ങനെ പറയാൻ പറ്റുന്നില്ല.
പ്രൊഫഷണൽ ആകെ ഡൗണാ സാർ.
അതായത് അസാധാരണ കഴിവുള്ള എന്താ എന്താ അതിന് പറയല്ല, അമാനുഷിക കഴിവുള്ള വ്യക്തിയായിട്ടാണ് ആ, ചരിത്രത്തിൽ അറിയപ്പെടുന്നതെന്ന് എനിക്ക് അറിഞ്ഞൂടാ.
ആ. ഉം.
അങ്ങനെ അറിഞ്ഞൂടെന്നല്ല, ഇനി അങ്ങനെയല്ല.
അതെ, ആത്മാവിന് മൂടിയില്ലെങ്കിൽ ചിലപ്പോ ആൻസർ പറയില്ല കേട്ടോ.
ഉം.
അങ്ങനല്ല, അങ്ങനെ എവിടെയും പറഞ്ഞിട്ടില്ല. സാധാരണ ഒരു മനുഷ്യനാണെന്നാണ് പറയുന്നത്. അപ്പൊ ഒരു മനുഷ്യന് എന്ന് പറയുന്നത്, മനുഷ്യനെന്ന് പറയുന്നത് പൂ- തെറ്റും ശരിയും കൂടെ ചേർന്നിട്ടാണ്. എല്ലാവരും പൂർണ്ണമായിട്ട് ഉണ്ടെന്ന് പറയുന്നില്ല.
പ്രേമമോ അമ്പടി ജിഞ്ചിന്നാക്കടി.
ഉം. എന്നുവെച്ചാൽ മുഹമ്മദ് നബിക്ക് മുഹമ്മദ് നബിക്കും തെറ്റും ശരിയും സംഭവിച്ചിട്ടുണ്ടെന്നാണോ നിങ്ങൾ പറഞ്ഞു വരുന്നത്?
അത് ലോക ജന- മുഹമ്മദ് നബിക്ക് തെറ്റും ശരിയും സം- സംഭവിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് ഇപ്പൊ എനിക്ക് നേരിട്ടറിയില്ല.
സാറേ, ആ സമയത്ത് മാസിലങ്ങ് ആയിപ്പോയാണ് സാറേ അങ്ങനെയൊക്കെ. അല്ല, ഇതെന്റെ ഒന്നും അല്ല.
ചോദിക്കുമ്പോഴത്തേക്ക് മറു ചോദ്യം മറു ചോദ്യം ചോദിച്ച് ഇങ്ങോട്ട് നമ്മളെ പ്രഷർ ചെയ്യാൻ നിൽക്കാതെ.
ഇത് ക്ലിയർ ആവണ്ടേ? നിങ്ങൾ പറയുന്നത് എനിക്ക് ക്ലിയർ ആവണ്ടേ?
അത് ഞാൻ ചോ- പറഞ്ഞില്ലല്ലോ, കാര്യം പറഞ്ഞില്ലല്ലോ. മുഹമ്മദ് നബി എന്ന് പറയുന്ന വ്യക്തിയെ കാര്യമായിട്ട്
നിങ്ങൾ പറയുന്നത് ഒന്നും എനിക്ക് മനസ്സിലാവുന്നില്ല.
ആറ്റിങ്ങൽ രാമകൃഷ്ണന് തെറ്റില്ല മോനെ. ശനി വരുന്നത് ഈ വഴിക്ക് തന്നെ.
ശനി കൊണ്ടേ പോവും.
ആര് കൊള്ളും?
ഞാൻ തന്നെ കൊള്ളും.
പറഞ്ഞിട്ടില്ല, ഒന്നും പറഞ്ഞിട്ടില്ല. മുഹമ്മദ് നബിയെ പറ്റി ഒന്നും പറഞ്ഞിട്ടില്ല.
നിങ്ങൾ കേട്ട ഞാൻ അവഹേളിച്ചു എന്ന് നിങ്ങൾക്ക് തോന്നിയതിന് ഒരു ഉദാഹരണം പറയൂ.
അതായത്
അപ്പൊ നിങ്ങൾ പറഞ്ഞതൊന്ന് മുഴുവനാക്കൂ, എന്നിട്ട് അടുത്തേക്ക് ചാടൂ.
എനിക്ക് ഉദാഹരണം വൺ ബൈ വൺ താങ്കൾക്ക് അറിയാവുന്ന കാര്യം താങ്കൾ വെറുതെ ഇങ്ങനെ ചോദിക്കുന്നതിന് എന്തിനു ഞാൻ മറുപടി പറയണം?
എന്താ കഥ? നിങ്ങൾ വിളിച്ചിട്ട് എന്തൊക്കെയോ പറയുന്നു, എനിക്കതൊക്കെ മുൻകൂട്ടി അറിയണമെന്ന് വാശി പിടിച്ച പെണ്ണ് പെണ്ണ് പിടിച്ച ആളെ നമ്മൾ എന്തെന്നാ വിളിക്കുക?
സൂചിപ്പിക്കുന്നത് പോലും.
ആ, പെണ്ണ് പിടിച്ച ഒരാളെ നമ്മൾ എന്തെന്നാ വിളിക്കുക?
അല്ല, അത് തന്നെയാണ് വിളിച്ചത്.
ആ, അതെ, പെണ്ണ് പിടിച്ച ഒരാളെ പെണ്ണ് പിടിയൻ എന്ന് വിളിക്കുന്നതിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
അത് തന്നെയാണ് വിളിച്ചത്. വ്യക്തി
ಬಂದ್ರಲ್ಲ ಹುಷಾರ್ ನನ್ ಮಕ್ಳ ನೋಡು ಜಿಬೆ.
ഇതേ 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 നബിയെ അല്ലെങ്കിൽ ഇതേ പ്രവാചകനെ ലോകത്ത് പല സ്ഥലങ്ങളിലും പലരും അവഹേളിച്ചിട്ടുണ്ട് നേരത്തെ.
അതിന് ഞാൻ എന്ത് ചെയ്യണം?
But why? The coefficient of linear expansion is the position of the hemoglobin in the atmosphere. But why? But why?
നിങ്ങൾ പറയുന്ന ഒന്നും എനിക്ക് മനസ്സിലാവുന്നില്ല. നിങ്ങൾ എന്താ ഉദ്ദേശിക്കണേന്ന് മനസ്സിലാവുന്നില്ല. നിങ്ങൾ എന്താ കാര്യം പറഞ്ഞു വരുന്നതെന്ന് മനസ്സിലാവുന്നില്ല. അതൊന്ന് ചുരുക്കി ഒന്ന് പറയൂ.
നിന്നോട്ടായിട്ടാണ് ഞാൻ പറയാണ്. എന്റെ ചട്ടിയുടെ കാര്യത്തിൽ തീരുമാനം ഉണ്ടാക്കണം. ഞാൻ ആകപ്പാടെ ഞാൻ പോറ്റിക്കൊണ്ട് വന്നാണ് ഒറ്റ ഒരെണ്ണമുള്ള ആകപ്പാടെ എനിക്ക്.
ഞാനെന്ത് വേണം?
ഖുർആൻ നിരോധിച്ചില്ല. ആയിരത്തി അഞ്ഞൂറ് വർഷം കഴിഞ്ഞല്ലോ, എന്തുകൊണ്ട് നിരോധിച്ചില്ല? നിങ്ങൾ ഈ ഉണ്ടെങ്കിൽ ഓ, അണ്ണ കാക്കാമാരെ പേടിച്ചിട്ടോ?
കാക്കാമാരെ പേടിച്ചിട്ട്. കാക്കാമാരെ പേടിച്ചിട്ട്. ആ.
എന്താ
അണ്ണൻ കാക്കാമാരെ പേടിച്ചിട്ടാണോ ഇപ്പൊ ഇപ്പൊ ഇത്രയും പറയുന്നത്? അണ്ണൻ എന്ത് പേടിയുണ്ട്?
കാക്കാമാരെ പേടി എനിക്കില്ല, പേടിയുള്ള ആൾക്കാർ വേറെ ഉണ്ട്, അവർക്കാണല്ലോ പ്രശ്നം.
നിങ്ങളുടെ ഈ ഈ ഒരു ക്രൂരമായ നിന്ദയും ഏ അത് നിങ്ങളുടെ കയ്യിൽ വെച്ചാൽ മതി.
ഇനി കൊണ്ടേ പോവും. ആര് കൊള്ളും? ഞാൻ തന്നെ കൊള്ളും.
അത് ഞാൻ സൗകര്യം പോലെ വെക്കണോ വേണ്ടതെന്ന് ഞാൻ ആലോചിക്കാം. ഓക്കെ ഓക്കെ, അത് അത് എവിടെ വേണമെന്ന് വെക്കണമെന്ന് ഞാൻ ആലോചിച്ചോളാം.
ടിഷ്യൂ കൊണ്ട് എടുത്ത് കാര്യം നിങ്ങൾ
അപ്പൊ താത്ത ചെല്ല്.
അങ്ങോട്ടും ഇങ്ങോട്ടും.
കുഞ്ഞുമോ ಮಕ್ಕಳ
കേട്ടോ.
അപ്പൊ താത്ത ചെല്ല്.
അങ്ങോട്ടും ഇങ്ങോട്ടും പറ്റുന്ന രീതിയിൽ അങ്ങ്
താത്ത ചെല്ല്, താത്ത ചെല്ല്. തൽക്കാലം മാറിയിരുന്ന് കരയൂ, മാറിയിരുന്ന് കരയൂ, തൽക്കാലം മാറിയിരുന്ന് കരയൂ. Okay, bye.